കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട M S C Elsa three കപ്പലിലെ ഫ്യൂവൽ ഓയിൽ ടാങ്ക് ഇരുപത്തിരണ്ടിലെ സൗണ്ടിംഗ് പൈപ്പിൽ നിന്നുള്ള ചോർച്ച അടച്ചു. പ്ലാസ്റ്റിക്, പോളിസ്റ്റർ തുണി എന്നിവ അടങ്ങിയ ക്യാപ്പിംഗ് ഉപയോഗിച്ചാണ് അടച്ചത്. മറ്റൊരു സൗണ്ടിംഗ് പൈപ്പിലെ ഒരു അയഞ്ഞ ക്യാപ്പ് മുറുക്കി. Main engine lube oil tank ഇരുപത്തിയഞ്ചിൽ പുതിയ ചോർച്ച കണ്ടെത്തിയത് അടയ്ക്കാനുള്ള ശ്രമം തുടങ്ങി. ഡൈവർമാരുടെ സഹായത്തോടെയാണ് ദൗത്യം. കെ ആർ സാജു ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സാജു, എങ്ങനെ പുരോഗമിക്കുന്നു ദൗത്യം?
ജിന, പന്ത്രണ്ട് ഡൈവർമാരുടെ സഹായത്തോടു കൂടി എം എസ് സി എൽസ ത്രീയിലെ ചോർച്ചകൾ അടയ്ക്കാൻ വേണ്ടിയുള്ള അണ്ടർ വാട്ടർ ഓപ്പറേഷൻസ് ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ ഒരു ഘട്ടം വിജയകരമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഡി ജി ഷിപ്പിംഗ് അടക്കമുള്ളിടത്തു നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് പ്രകാരം ഇപ്പോൾ ഫ്യൂവൽ ഓയിൽ ടാങ്ക് ട്വന്റി ടുവിന്റെ സൗണ്ടിംഗ് പൈപ്പിൽ നിന്നുള്ള ചോർച്ചയാണ് അടച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് പോളിസ്റ്റർ തുണി അടങ്ങിയ ലെയേർഡ് ക്യാപ്പിംഗ് ഉപയോഗിച്ചാണ് ഇത് വിജയകരമായി അടച്ചിരിക്കുന്നത്. ഒപ്പം മറ്റൊരു സൗണ്ടിംഗ് പൈപ്പിലെ ഒരു അയഞ്ഞ ക്യാപ്പ് ഡൈവർമാർ മുറുക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കും അതുപോലെ പോളിസ്റ്റർ ബാഗിങ്ങും ഉപയോഗിച്ച് അവയെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ചെറിയ ചോർച്ച അവിടെ ഉണ്ടായിരുന്നു, അത് ഫലപ്രദമായി തടയാനും കഴിഞ്ഞിട്ടുണ്ട്. Main engine lube oil tank ഇരുപത്തഞ്ചിലോ ഇരുപത്തി ആറിലോ ഒരു പുതിയ ചോർച്ച കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ സീലിംഗ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ ഡൈവിംഗ് ഡൈവർമാരുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള തീരുമാനത്തിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. മറ്റൊന്ന്, കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഈ കപ്പലിൽ നിന്ന് അടിഞ്ഞതിൽ അൻപത്തി ആറെണ്ണത്തെ തുറമുഖത്തേക്ക് നീക്കി എന്നും ഇവിടുത്തെ ഇപ്പോഴത്തെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ജീന.
ശരി.